നെന്മാറ ഇരട്ടക്കൊലപാതകത്തിൽ പ്രതിക്കായുള്ള കസ്റ്റഡി അപേക്ഷ പോലീസ് തിങ്കളാഴ്ച സമർപ്പിക്കും. വിശദമായ തെളിവെടുപ്പ് നടത്താനാണ് പോലീസ് നീക്കം. ക്രൈം സീൻ പോത്തുണ്ടിയിൽ പുനരാവിഷ്കരിക്കും. അതേസമയം പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിച്ചവർക്കെതിരെ P D P P act പ്രകാരം പോലീസ് കേസെടുത്തു. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, നമുക്കറിയാം ആ ഒരു ക്രൈം സീൻ പുനരാവിഷ്കരിക്കാനുള്ള നീക്കത്തിൽ കൂടിയാണല്ലോ പോലീസ് ഇപ്പോൾ അവിടെ. മാത്രവുമല്ല, ഇന്ന് ചെന്താമരയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുമെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ പ്രതിക്കായുള്ള കസ്റ്റഡി അപേക്ഷ പോലീസ് തിങ്കളാഴ്ച സമർപ്പിക്കുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, തീർച്ചയായിട്ടും നെന്മാറ ഇരട്ട കൊലപാതക കേസിൽ അറസ്റ്റിലായി ഇപ്പോൾ ജയിലിലായിട്ടുള്ള പ്രതി ചെന്താമര ചെന്താമരയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് പോലീസ് കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിയെ തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകിക്കൊണ്ട് പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പ്രതിയിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടത് കൂടെ ഉണ്ട് എന്നുള്ളതാണ്. പല കാര്യങ്ങളിലും അവ്യക്തത നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ പ്രതിയിൽ നിന്നും ചോദിച്ചറിയേണ്ടതുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, പോത്തുണ്ടിയിൽ ഈ ക്രൈം സീൻ പുനരാവിഷ്കരിക്കും എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഏതായാലും പ്രധാനമായിട്ടും ഈ കൊലപാതകം നടത്തിയത്, കൊലപാതകത്തിന് ശേഷം ഈ വയലിലൂടെ തൊട്ടടുത്ത മലയിലേക്ക് പോയത്, ആ മലയിൽ എവിടെയാണ് ഒളിവിൽ കഴിഞ്ഞത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തെളിവെടുപ്പ് സമയത്ത് പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത് കൂടാതെ തന്നെ ഇയാൾ ജയിലിൽ നിന്നും ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം കുറച്ചു കാലം അയാൾ കഴിഞ്ഞിരുന്നത് ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായി കോഴിക്കോട് തിരുവമ്പാടിയിലാണ്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് തിരുവമ്പാടിയിലും പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ദൈർഘ്യമേറിയ തെളിവെടുപ്പ് നടപടികളായിരിക്കും പോലീസിൻ്റേത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ പോലീസിന് ഈ നാട്ടുകാരുടെ വലിയ രോഷമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ നാട്ടുകാരെയൊക്കെ നിയന്ത്രിച്ചു കൊണ്ട് വേണം ഈ തെളിവെടുപ്പും മറ്റു നടപടികളും ഒക്കെ നടത്താൻ. അത് പോലീസ് വളരെ ഗൗരവത്തോടു കൂടെയാണ് കാണുന്നത്. അതിനുവേണ്ടി ഈ തെളിവെടുപ്പൊക്കെ നടത്തുമ്പോൾ കനത്ത സുരക്ഷ കൂടി പോലീസ് ഒരുക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ഈ പ്രതിയുടെ രഹസ്യമൊഴിയും പോലീസ് രേഖപ്പെടുത്തുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള രഹസ്യമൊഴി രേഖപ്പെടുത്താൻ വേണ്ടിയുള്ള ആലോചനകൾ പ്രോസിക്യൂട്ടറുമായി ആലോചിച്ചതിന് ശേഷമായിരിക്കും രഹസ്യമൊഴി കസ്റ്റഡിയിൽ വാങ്ങുന്നതിന് മുൻപ് തന്നെ രേഖപ്പെടുത്തുന്നത് സംബന്ധിച്ച് പോലീസ് തീരുമാനം എടുക്കുക. കഴിഞ്ഞ ദിവസം ഈ പോലീസിന്റെ ചോദ്യം ചെയ്യലിലൊന്നും പ്രതി കുറ്റം സമ്മതിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. മാത്രമല്ല, പലപ്പോഴും പ്രതി പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന മറുപടികളായിരുന്നു നൽകിയിരുന്നത്. പക്ഷേ ഈ കോടതിയിൽ പ്രതിയെ ഹാജരാക്കിയ സമയത്ത് പ്രതി കുറ്റം സമ്മതിക്കുകയും തന്നെ ഒരു നൂറ് വർഷമെങ്കിലും ജയിലിലിടൂ എന്ന് പറയും. തൻ്റെ മകനെയും മരുമകളെയും ഒന്നും അവർക്ക് സമൂഹത്തിൽ നല്ല സ്ഥാനങ്ങളിലുള്ളവരാണ്, അവരെയൊന്നും തനിക്ക് കാണാൻ കഴിയാത്ത സാഹചര്യമാണ്, അവരെ മുന്നിൽ നിന്ന് ഇനി പോകാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ തന്നെ ഒരു നൂറ് വർഷം ജയിലിൽ അടയ്ക്കൂ എന്നായിരുന്നു പ്രതി കോടതിയിൽ മജിസ്ട്രേറ്റിനോട് പറഞ്ഞിരുന്നത്. ആ സാഹചര്യത്തിലാണ് പ്രതിയുടെ രഹസ്യമൊഴി കൂടി രേഖപ്പെടുത്താൻ പോലീസ് ഒരുങ്ങുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ ഈ നെന്മാറയിലെ ഈ പ്രതി അറസ്റ്റിലായ സമയത്ത് മിനിങ്ങാന്ന് രാത്രി പത്ത് മുപ്പതോടുകൂടെയാണ് പോലീസ് പ്രതി പിടിയിലാവുന്നത്. പ്രതി പിടിയിലായതിനു ശേഷം ഏകദേശം പത്ത് നാൽപ്പതോടുകൂടെ തന്നെ നമ്മൾ മാധ്യമങ്ങൾക്കെല്ലാം വിവരം ലഭിക്കുകയും മാധ്യമങ്ങളും നാട്ടുകാരും ഒക്കെ നെന്മാറ പോലീസ് സ്റ്റേഷന് മുന്നിൽ എത്തുകയും ചെയ്തിരുന്നു. ആ സമയത്ത് വലിയ രോഷമായിരുന്നു, ജനരോഷമായിരുന്നു ഉയർന്നിരുന്നത്. ജനങ്ങൾ സ്വാഭാവികമായിട്ടും വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. ആ പ്രതിഷേധത്തിൽ പോലീസും ഈ നാട്ടുകാരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുകയും പോലീസ് സ്റ്റേഷന്റെ ഗേറ്റ് തകരുകയും മതിൽ തകരുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് ഈ പ്രതിഷേധിച്ചവർക്കെതിരെ പോലീസ് കേസെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന മറ്റൊരു വിവരം. P D P P act പ്രകാരമാണ് പോലീസ് കേസെടുക്കുന്നത്. പ്രതിഷേധക്കാർ ഈ മതിൽ തകർത്തുകയും ഗേറ്റ് അടിച്ച് അടി അടർത്തി മാറ്റുകയും ചെയ്ത ഈ നടപടി ഉൾപ്പെടെ പോലീസ് ഈ പൊതുമുതൽ നശിപ്പിച്ചത് ഉൾപ്പെടെ ഇവർക്കെതിരെ ചുമത്തും, ഈ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പോലീസുകാരനെ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. ഉടൻ പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് നെന്മാറ പോലീസ് ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഏതായാലും അന്ന് ഈ രാത്രി സമയത്ത്, അതായത് അർദ്ധരാത്രി സമയത്തൊക്കെ പ്രതിഷേധം നീളുകയായിരുന്നു. പോലീസ് ഈ ജനങ്ങൾക്കെതിരെ ലാത്തി ചാർജ് നടത്തുകയും പെപ്പർ സ്പ്രേ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ജനപ്രതിനിധികൾ ഉൾപ്പെടെ എത്തിയാണ് ജനരോഷത്തെ നിയന്ത്രിക്കാൻ അന്ന് കഴിഞ്ഞിരുന്നത് എന്നുള്ളതും ഓർക്കേണ്ടതുണ്ട്. ഏതായാലും P D P P act പ്രകാരമാണ് ഈ പ്രതിഷേധിച്ച ആളുകൾക്കെതിരെ പോലീസ് കേസെടുക്കാൻ ഒരുങ്ങുന്നത്. അതിൽ എത്ര പേരുണ്ടാവും എന്നുള്ളതൊക്കെ ഇനി പോലീസ് കേസെടുക്കുമ്പോൾ വ്യക്തമാവും. സ്വാഭാവികമായിട്ടും ഈ P D P P act പ്രകാരം നാട്ടുകാർക്കെതിരെ കേസെടുത്താൽ അത് മറ്റൊരു പ്രതിഷേധങ്ങളിലേക്ക് കൂടെ കടക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലൊരു കൊടും ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ ജനരോഷം അത് സ്വാഭാവികമാണ് എന്നുള്ളതാണ് നാട്ടുകാരും മറ്റുമൊക്കെ പറയുന്നത്. അതിന് എതിരെ ഇനി കേസെടുക്കുകയാണെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ അതിനെതിരെ രംഗത്ത് വരാനുള്ള സാധ്യതയും കാണുന്നു എന്നുള്ളതാണ്. ദേവിക.
തീർച്ചയായും പ്രതി ചെന്താമരയെ കസ്റ്റഡിയിൽ വാങ്ങിക്കൊണ്ട് അന്വേഷണം കൂടുതൽ ഊർജിതമാക്കാൻ തന്നെയാണ് പോലീസിന്റെ നീക്കം. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.